അഭിവന്ദ്യ പിതാക്കന്മാരെ, വന്യവൈദിക ശ്രേഷ്ഠർ, കോർപ്പിസ്കോപ്പമാർ, റമ്പാശന്മാർ, ഷെമാശന്മാർ, വൈദിക വിദ്യാർത്ഥികൾ, അപ്പയെ സ്നേഹിക്കുന്ന നാനാജാതി മതസ്ഥരായ എല്ലാവരുമേ, എൻ്റെ വാക്കുകളെ പൂർത്തീകരിക്കാൻ എനിക്ക് സാധിക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഓ തോമസച്ചൻ്റെ മകളെന്ന നിലയിൽ അപ്പയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾക്കെടുക്കാവുന്നൊരു പ്രിവിലേജാണ് ഇന്ന് ഞാനിവിടെ എടുക്കുന്നത്. ഓ തോമസച്ചൻ എന്ന വ്യക്തിയുടെ സഭാസ്നേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സമൂഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെക്കുറിച്ചും ഒരുപാട് നാം കേട്ട് കഴിഞ്ഞു. പക്ഷേ അധികമാരും കണ്ടിട്ടില്ലാത്ത ഓ തോമസച്ചൻ എന്ന കുടുംബസ്ഥനെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നത്. ഒരു വ്യക്തിക്ക് പല മേഖലകളിൽ വിജയിക്കാൻ സാധിക്കും. നല്ലൊരു ഭരണകർത്താവായിരിക്കും, നല്ലൊരു വൈദികനായിരിക്കും, അങ്ങനെ പല നിലകളിൽ ഒരു വ്യക്തിക്ക് ശോഭിക്കാൻ സാധിക്കും. പക്ഷെ എല്ലാ നിലകളും ശോഭിക്കാൻ, വിജയിക്കുവാൻ എല്ലാവർക്കും സാധ്യമല്ല. ഞങ്ങളുടെ പിതാവ് ഒരു മേഖലയിലും പരാജയപ്പെട്ടിട്ടില്ല. അദ്ദേഹം നല്ലൊരു വൈദികനാണെങ്കിൽ അതിനേക്കാൾ നല്ലൊരു കുടുംബസ്ഥനായിരുന്നു, നല്ലൊരു പിതാവായിരുന്നു, നല്ലൊരു മകനായിരുന്നു, നല്ല മരുമകനായിരുന്നു, നല്ല സഹോദരനായിരുന്നു. വേദപുസ്തകം പഠിപ്പിക്കുന്നതിനപ്പുറത്തേക്ക്, യേശുക്രിസ്തുവിന്റെ പഠിപ്പിക്കലുകൾക്കപ്പുറത്തേക്ക് ഞങ്ങളുടെ പിതാവ് ജീവിതത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. നിന്റെ സഹോദരനോട്, നിന്റെ സഹോദരൻ നിന്നോട് വല്ലതുമുണ്ടെങ്കിൽ നിന്റെ ബലി അവിടെ വെച്ചിട്ട് സഹോദരനോട് പോയി നിരപ്പാകുക എന്ന് പറയുന്നത് ഞങ്ങളുടെ പിതാവ് ഞങ്ങൾക്ക് ജീവിതത്തിൽ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. മറ്റ് സഭാവിഭാഗങ്ങളുമായി സാഹോദര്യത്തിൽ പോകണമെന്ന് ഞങ്ങളുടെ പിതാവ് പ്രസംഗിച്ചപ്പോൾ അത് കേവലം പ്രസംഗം മാത്രമായിരുന്നില്ല. ജീവിതത്തിൽ സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ ഞങ്ങളുടെ പിതാവ് കാണിച്ചു തന്നത് അതാണ്. ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളോട് കമ്പൽ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ പിതാവ് പ്രാർത്ഥിക്കാൻ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, ഉപവസിക്കാൻ പറഞ്ഞിട്ടില്ല, നോമ്പ് നോക്കാൻ പറഞ്ഞിട്ടില്ല. ഒരു കാര്യങ്ങളിലും ഒരു നിഷ്ഠയും ഒരു നിഷ്കർഷയും ഇന്ന് വരെയും ഞങ്ങൾ മക്കളോട് ആവശ്യപ്പെട്ടിട്ടില്ലാത്തൊരു പിതാവായിരുന്നു. എന്നാൽ അദൃശ്യമായി അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങളോട് സംവേദിക്കുവാൻ വലിയൊരു ദൈവകൃപയുള്ളൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അച്ഛനോട് സൂചിപ്പിച്ചു കഴിഞ്ഞു, ഒരുപാട് അധിക്ഷേപങ്ങൾ നേരിട്ടപ്പോഴും മക്കളെന്ന നിലയിൽ ഞങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. അപ്പയുടെ മുമ്പിൽ ഞങ്ങൾ കരഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പ അപ്പോഴും ഞങ്ങളോട് പറയും, അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കണം, നമ്മുടെ ശരിയാണ് നാം പ്രകടിപ്പിക്കുന്നത്, അവർക്ക് അവരുടേതായ ശരികളുണ്ടായിരിക്കാം. ഇതൊന്നുമല്ല നമ്മളെ തളർത്തേണ്ടത്. ദൈവം തമ്പുരാൻ നമ്മളെ താഴ്ത്താൻ ശ്രമിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൽ ആർക്കും നിങ്ങളെ താഴ്ത്താൻ സാധിക്കില്ലെന്ന് ഞങ്ങൾക്ക് കരുത്തു പകർന്നത് ഞങ്ങളുടെ പിതാവാണ്. ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല ഗ്ലോറിയിലിരിക്കുമ്പോൾ, അദ്ദേഹത്തെ ജനങ്ങൾ പുകഴ്ത്തുമ്പോൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതല്ല അദ്ദേഹത്തിന്റെ മഹത്വം. അധിക്ഷേപങ്ങൾ നേരിടുമ്പോൾ അതിനോടെങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ് ഒരു വ്യക്തിയുടെ മഹത്വമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അധിക്ഷേപങ്ങളുടെ നേരെ പുഞ്ചിരിയോടുകൂടി ഞങ്ങളുടെ പിതാവ് നിലകൊണ്ടത്. അതിസുന്ദരനാണ് ഞങ്ങളുടെ പിതാവ്.
ഇപ്പോഴും കണ്ടാലറിയാം അതീവ സുന്ദരനാണ്. അത്രയും തുല്യം വെക്കാവുന്ന ആരെയും ഞങ്ങൾ കണ്ടിട്ടില്ല. പ്രായമാവും തോറും ഞങ്ങളുടെ പിതാവിന്റെ സൗന്ദര്യം കൂടിക്കൂടിക്കൊണ്ടിരുന്നു. പ്രായമാകുമ്പോൾ മനുഷ്യർക്ക് സ്വാഭാവികമായി ദേഷ്യമുണ്ടാകും, നിർബന്ധങ്ങളുണ്ടാകും. പക്ഷെ ഒരു ശിശുവിനെ പോലെയായി തീരുകയായിരുന്നു. ദിവസം കഴിയുന്തോറും ഒരു ശിശുവിനെ പോലെ. ഓത്തോമസച്ചൻ എന്ന ഭർത്താവിനെ കുറിച്ച് പലരും പറഞ്ഞു. പക്ഷെ ഞങ്ങളുടെ മാതാവ് ഞങ്ങളുടെ അമ്മ അപ്പയെ ഒരു ശിശുവിനെ പോലെയാണ് നോക്കിയിരുന്നത്. അനേകം കാര്യങ്ങൾ അപ്പയ്ക്ക് അറിയാമായിരുന്നെങ്കിലും വീട്ടിലൊരു ഗ്ലാസ് വെള്ളം എടുത്തു കുടിക്കാൻ സ്വയമായി പ്രാപ്തിയില്ലായിരുന്നൊരു പിതാവാണ് അദ്ദേഹം. കാരണം തിരക്കുകൾക്കിടയിൽ അദ്ദേഹം ജീവിച്ചു. വീട്ടിലെ യാതൊന്നും അറിയാതെ ഞങ്ങളുടെ അമ്മ അതെല്ലാം നന്നായി കൈകാര്യം ചെയ്തു. ഇപ്പോഴും ഒരു ശിശുവിനെ പരിപാലിക്കുന്നത് പോലെ അപ്പയ്ക്കിടാനുള്ള കുപ്പായം ഉൾപ്പെടെ തേച്ച് കയ്യിൽ കൊടുത്ത് ഒരു ശിശുവിനെ എങ്ങനെ പരിപാലിക്കുന്നുവോ അതുപോലെയാണ് അപ്പയെ കൂടെ കൊണ്ട് നടന്നത്, കൂടെ വാഹനത്തിൽ യാത്ര ചെയ്തത്. ഒരിടത്തും ഒറ്റയ്ക്ക് വിടാറില്ലായിരുന്നു, എല്ലായിടത്തും അപ്പയോടൊപ്പമുണ്ടായിരുന്നു. കോവിഡിന്റെ സമയത്തുമൊക്കെ അപ്പൊ വീട്ടിലായി പോയ സമയത്ത് നന്നായി അപ്പയുടെ സൈക്കോളജി അറിയാവുന്ന അമ്മ അപ്പയെ കൊണ്ട് എല്ലായിടവും പോയി. കാരണം അങ്ങനെ യാത്ര ചെയ്തിരുന്ന ഒരു മനുഷ്യൻ വീട്ടിലിരുന്നു പോയാൽ അദ്ദേഹം നിരാശയുണ്ടായി പോകും. അതുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ അമ്മ സമ്മതിക്കുകയില്ലായിരുന്നു. അപ്പായെ കൊണ്ട് എല്ലായിടവും പോകുമായിരുന്നു. അപാരമായ ദൈവകൃപ അദ്ദേഹത്തിനുണ്ടായിരുന്നു, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ലാഭേച്ഛയില്ലാത്ത നീതിബോധം അദ്ദേഹത്തെ വളരെയധികം നയിച്ചിരുന്നു. അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യങ്ങളിലും വ്യക്തിപരമായി എന്തെങ്കിലും നേടണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ല, ചെയ്തിട്ടുമില്ല. പല ഉദാഹരണങ്ങളും മനസ്സിൽ വരുന്നുണ്ട്. എങ്കിലും ഒരു കാര്യം മാത്രം ഞാൻ സൂചിപ്പിച്ചു കൊള്ളാം. അഭിമന്യ ഗ്രിഗോറിയോസ് തിരുമേനി ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ മെത്രാപ്പോലിത്ത പട്ടംകുട്ടിയുടെ സമയത്ത് ഞങ്ങളുടെ പിതാവ് വൈദിക ട്രസ്റ്റിയായിരുന്നു. അപ്പയ്ക്ക് ഒരു ആർട്ടിക്കിൾ എഴുതണമെന്ന് തോന്നിയാൽ രാത്രി രണ്ട് മണി മൂന്ന് മണി വരെ ഇരുന്ന് എഴുതിയിട്ടേ അപ്പ ഉറങ്ങാറുള്ളായിരുന്നു. മൂന്ന് മണിക്കൂറൊക്കെ ഉറക്കമേ ഉള്ളായിരുന്നു. ഈ അടുത്ത സമയത്താണ് നാല് നാലര അല്ല അഞ്ച് മണിക്കൂറൊക്കെ അങ്ങേയറ്റം ഉറങ്ങാൻ തുടങ്ങിയത്. ഗബ്രിയേൽ അച്ഛൻ തഴയപ്പെടുന്നോ എന്ന് തോന്നിയപ്പോൾ ഞങ്ങളുടെ പിതാവ് മലങ്കര സഭാദീപത്തിൽ ഒരു ആർട്ടിക്കിൾ എഴുതി. അതിൽ അപ്പ എഴുതി, എക്ലിസിയാസ്റ്റിക്കൽ ജലസിയാണ് ഈ വൈദികനെ മാറ്റി നിർത്തുന്നത് കാരണമെന്ന്. ആർട്ടിക്കിൾസ് എഴുതിയാൽ അടുത്ത ദിവസം അമ്മയെ കൊണ്ട് റീറൈറ്റ് ചെയ്യിക്കും, അല്ലെങ്കിൽ ഞങ്ങളെ വായിച്ചു കേൾപ്പിക്കും. ഞാൻ ചോദിച്ചു, എന്താ അപ്പ ഇത്? വഴിയെ മനസ്സിലായി എന്താണിതെന്ന്. ഒന്നും അപ്പ പ്രതീക്ഷിച്ചിരുന്നില്ല. ജീവിതത്തിൽ ഒരു സ്ഥാനവും ആരോടും ചോദിച്ചു വാങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് അപ്പ പറയുന്നത്, ഞാൻ തൻ്റെ ഇടമായി നിൽക്കുന്നത്, ഞാൻ ആരുടെയും പുറകെ ഒന്നിനും പോയിട്ടില്ല. എല്ലായിടവും ടേം പൂർത്തിയാക്കാതെ ഇറങ്ങുന്ന സ്വഭാവമായിരുന്നു എന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നു. അപ്പയുടെ സർട്ടിഫിക്കറ്റ് പ്രകാരം ഒരു വർഷം അപ്പയ്ക്ക് കൂടുതലാണ്. എന്നാൽ ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി അറുപത്തിയെട്ട് വയസ്സ് പൂർത്തിയാക്കാനിരിക്കെയാണ് അപ്പ ഈ ലോകത്തോട് ഭൗതികമായി വിട പറയുന്നത്. അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് പ്രകാരം ഒരു വയസ്സ് കൂടുതലായതുകൊണ്ട് വൈദിക സെമിനാരിൽ നിന്ന് ഒരു വർഷം നേരത്തെ അപ്പ പടിയിറങ്ങി. ഞങ്ങൾ ചോദിച്ചു, അപ്പയ്ക്ക് ഇത് സിനഡിന് മുമ്പിൽ വെച്ച് ഒരു വർഷം കൂടെ നീട്ടിയെടുത്തുകൂടെ?
അപ്പ പറഞ്ഞു, ഞാൻ നാല് വർഷം ഇരുന്നു, ഞാൻ ഇനിയും നീട്ടിയെടുത്താൽ എൻ്റെ പിൻഗാമിയായി വരുന്ന ജോൺസ് എബ്രഹാം കോനാട്ടച്ചന് ഒരു വർഷമേ ലഭിക്കുകയുള്ളൂ. രണ്ട് വർഷമെങ്കിലും പ്രവർത്തിച്ചെങ്കിലേ പ്രിൻസിപ്പൽഷിപ്പിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഞങ്ങളുടെ പിതാവിനെ നയിച്ച നീതിബോധം. സ്വന്തമായിട്ട് ഒന്നും നേടിയിട്ടില്ല, ഒന്നും നേടാൻ പരിശ്രമിച്ചിട്ടുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കുവാൻ അവസരം ലഭിച്ചപ്പോൾ പാതി മനസ്സിൽ നിന്നിരുന്ന അപ്പയെ ഒസ്താത്യോസ് തിരുമേനിക്ക് എഴുത്തയച്ചു. തിരുമേനി മറുപടി കത്തയച്ചു. ഇന്നും അപ്പ ഇത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. You should come back, your service is more needed here. പാതി മനസ്സിൽ നിന്നിരുന്ന ഞങ്ങളുടെ പിതാവ് ഉറപ്പിച്ചു, തിരികെ വന്നു. അതിന് പിന്നിൽ മറ്റൊരു കാരണമുണ്ടായിരുന്നു. ഞങ്ങളുടെ അമ്മച്ചി. അമ്മയോടുള്ള സ്നേഹം അത്രയധികമായിരുന്നു അപ്പയ്ക്ക്. ഷമാശനായിരുന്ന സമയത്ത് പിതാവിനെ നഷ്ടപ്പെട്ടു. പക്ഷേ അമ്മച്ചി അതുപോലെ അപ്പ കരുതിയിരുന്നു. അപ്പ തിരികെ വന്നു. സാമ്പത്തിക നേട്ടം അപ്പയുടെ ഒരു ലക്ഷ്യമായിരുന്നില്ല. ഒരു ഷമാശിനെ കൊണ്ട് എനിക്ക് വിവാഹാലോചന വന്നപ്പോൾ, എൻ്റെ വിവാഹം ഉറപ്പിച്ചപ്പോൾ എന്നോട് പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ, സാമ്പത്തികമായി ഉടനെ വലിയ നേട്ടമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കരുത്. പക്ഷെ ദൈവം പട്ടിണി കിടത്തില്ല, ദൈവം നിന്റെ കാര്യങ്ങൾക്ക് മുട്ടുണ്ടാക്കുകയില്ല, ദൈവം നിന്നെ നടത്തിക്കോളും. ആ ഒരൊറ്റ വിശ്വാസം മാത്രം, അത് മാത്രം ഉറച്ചുകൊണ്ടാണ് മുൻപോട്ട് പോകേണ്ടത്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും സ്വത്വബോധത്തോട് ജീവിക്കാൻ ഞങ്ങളുടെ പിതാവ് ഞങ്ങളെ പഠിപ്പിച്ചു. ഞങ്ങൾ വളരെയധികം ഡിപ്പെൻഡന്റ് ആയിരുന്നു ഞങ്ങളുടെ പിതാവിൽ. സ്വയമായി ഇന്ന് വരെയും ഞങ്ങളൊരു തീരുമാനങ്ങൾ എടുത്തിട്ടില്ല, ചെറിയ തീരുമാനങ്ങൾ പോലും. ഇന്ന് അപ്പയുടെ അടക്കമൊഴികെ ഈ ഒരു കാര്യത്തിലേ ഉള്ളൂ അപ്പയുടെ ഒരു കാര്യം അഭിപ്രായം ചോദിക്കാൻ ഞങ്ങൾക്കില്ലാതെ പോയത്. ധർമ്മത്തോടും നീതിയോടും കൂടി ജീവിക്കുവാൻ ഞങ്ങളുടെ പിതാവ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പിതാവിനോടൊപ്പമൊന്നും ഞങ്ങളായിട്ടില്ല, അതുപോലെ ആകാനും ഞങ്ങൾക്ക് സാധിക്കുകയില്ല. അപാരമായ ദൈവകൃപ വേണം. അത്രയുമൊക്കെ ഞങ്ങളൊന്നും ആയിട്ടില്ല. ഞങ്ങളെ അപ്പ പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അപ്പ ഇല്ലാത്ത ഈ ലോകത്ത് എങ്ങനെ ജീവിക്കണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ നിരന്തരമായ പ്രാർത്ഥനകൾ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഓത്തോമസിച്ചിന് ആരോടുമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, പക്ഷെ ഞങ്ങൾ മക്കൾ ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ നിരന്തരമായ പ്രാർത്ഥനകൾ ഞങ്ങളെ ഓർക്കണം. ഞങ്ങളുടെ പിതാവ് കാട്ടിത്തന്ന മാർഗങ്ങളിൽ കൂടി തന്നെ ചലിക്കുവാൻ, അതിൽ യാതൊരു ചാഞ്ചല്യവും കൂടാതെ മുൻപോട്ട് പോകുവാൻ ഞങ്ങൾക്ക് സാധിക്കണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ട് വന്നു ചേർന്ന എല്ലാവരോടുമുള്ള നന്ദി ഔദ്യോഗികമായി അറിയിക്കുന്നുവെങ്കിലും ഞങ്ങൾ മക്കളുടെയും ഞങ്ങളുടെ അമ്മയെയും പ്രതിനിധീകരിച്ച് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഞങ്ങൾ ഞങ്ങളുടെ നാടുമായുള്ള അപ്പയുടെ ബന്ധം, രാമപുരവുമായുള്ള അപ്പയുടെ ബന്ധം, ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പോയി എങ്കിലും രാമപുരത്താണ് അപ്പ വീട് വെച്ചത്. അവിടെ നിന്ന് അപ്പ എങ്ങോട്ടും പോവുകയില്ല. എന്നും അപ്പ നടക്കാനിറങ്ങും. നടക്കാൻ പോകുന്ന അപ്പ പോക്കറ്റിൽ പൈസയും ഇട്ടുകൊണ്ടേ ഇറങ്ങാറുള്ളൂ. അതെന്തിനാണെന്ന് രാമപുരം നിവാസികൾക്കറിയാം. അത്രയേറെ നാടിനെ സ്നേഹിച്ചിരുന്നു, സ്വത്വബോധത്തോടെ ജീവിച്ചു. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഇനിയും ഞങ്ങളെ ഓർക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.